അട്ടപ്പാടി പുതൂർ മൃഗാശുപത്രിയിൽ നാലു മാസമായി ഡോക്ടർമാരില്ല. പകരം ചുമതലയുള്ള ഡോക്ടർ ആഴ്ചയിൽ ഒരു ദിവസം മാത്രവും.
ബുധനാഴ്ച മാത്രമാണ് പകരമുള്ള ഡോക്ടർ വരുന്നത്. ആദിവാസി വിഭാഗത്തിലുൾപ്പെടെ ക്ഷീരകർഷകർ കൂടുതലുള്ള പഞ്ചായത്താണ് പുതൂർ. കോടിക്കണക്കിന് രൂപ മുടക്കി ആദിവാസികൾക്കുൾപ്പെടെ കന്നുകാലി വിതരണം നടത്തിയ പഞ്ചായത്തിലാണ് ഈ ദുരവസ്ഥ. ബുധനാഴ്ച മാത്രമാണ് ഡോക്ടർ ഉണ്ടാവുക എന്ന നോട്ടീസും ആശുപത്രിയുടെ ചുവരിൽ പതിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കേസുകൾ വരുന്ന ആശുപത്രിയാണിത്. ആദിവാസികൾ ഉൾപ്പെടെ നിത്യവരുമാനം ലക്ഷ്യമിട്ടും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് കന്നുകാലികളുടെ വിതരണം നടത്തിയത്. എന്നാൽ കാലികളുടെ അസുഖം പരിശോധിക്കാനോ മരുന്ന് നിർദ്ദേശിക്കാനോ സമയത്തിന് ആളില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
പുതൂർ പഞ്ചായത്തിൻ്റെ മുള്ളി തൊട്ട് തൊടുക്കി, ഗളിസി എന്നുള്ള ഭാഗങ്ങളിലും അട്ടപ്പാടിയിലെ ഏക പ്രദേശമാണ് നമ്മുടെ പുതൂർ മൃഗാശുപത്രി. പുതൂർ പഞ്ചായത്തിന് കീഴിലുള്ള ഈ ആശുപത്രിയിൽ നാലഞ്ച് മാസമായിട്ട് സ്ഥിരമായ ഡോക്ടർമാരില്ല. ഉള്ളതോ അട്ടപ്പാടിയിൽ മൂന്ന് പഞ്ചായത്തിലും ഒരു ഡോക്ടർ സാറാണുള്ളത്. ആ സാറിന് ബുധനാഴ്ച മാത്രമേ ഇവിടെ എത്തിപ്പെടാൻ സാധിക്കുന്നുള്ളൂ. കഴിയുന്നത് വേഗം തന്നെ നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും പാവപ്പെട്ടവരായ ക്ഷീരകർഷകർക്കും അതുപോലെ അട്ടപ്പാടിയിലെ ആദിവാസികൾ ആടുകളും മാടുകളും വളർത്തി വളരെയേറെ ബുദ്ധിമുട്ടിലുള്ള കാലഘട്ടങ്ങളാണിപ്പോൾ. ഈ അവസരത്തിൽ മരുന്നുകളും അവർക്ക് വേണ്ട സംരക്ഷണം നൽകേണ്ടത് മൃഗാശുപത്രിയിലെ ഡോക്ടറാണ്. ആ സ്ഥാനത്തേക്ക് ഉടൻ തന്നെ അട്ടപ്പാടിയിലേക്ക് ഒരു ഡോക്ടറെ എത്തിച്ചേർന്ന്.
U T V news, Attappadi.